എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ ബിനീഷ് ചേട്ടൻ ഇന്ന് ചോറ് കൊടുത്തു വിടണം. ചോറും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിനീഷ് ചേട്ടൻ ശനിയാഴ്ച ദിവസം വന്നിട്ട് തിങ്കളാഴ്ച ദിവസമാണ് പോകാറുള്ളതെന്ന്. ബാക്കി എല്ലാ ദിവസവും അവിടെ തന്നെ നിൽക്കുക ജോലി സ്ഥലത്തെ. തോരൻ ഉണ്ടാക്കാനായിട്ട് കുറച്ച് violet cabbage എടുത്തരിഞ്ഞ് അതിലേക്ക് ഒരു സവോളയും കുറച്ച് പച്ചമുളകും തേങ്ങായും കുറച്ച് ഉപ്പൂടെ ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ കൂട്ട് അതിലേക്കിട്ട് ചെറുതീയിൽ മൂടി വെച്ച് വേവിച്ചെടുത്തു. നമ്മുടെ cabbage thoran ഇവിടെ റെഡിയായി. അത് മാറ്റി വെക്കാം. പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൊറോട്ടയായിരുന്നേ. അപ്പം അതിനായിട്ട് വൈകിട്ട് തന്നെ മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബിനീഷ് ചേട്ടനുള്ള 3-4 parotta മാത്രം ഇപ്പോൾ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ച് ചെറിയ പൊറോട്ടയാണ്. സമയം വെളുപ്പിനെ ഒരു 4 മണിയാണ്. 5:45 ആകുമ്പോൾ പോകേണ്ടതാണ്. അപ്പം ഞാൻ പൊറോട്ടയെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. പൊറോട്ടയിലേക്ക് തേച്ച് കൊടുക്കുന്നത് ഇച്ചിരി ഡാൽഡ ഉരുക്കിയതും കുറച്ച് പാം ഓയിലൂടെ ചേർത്തതാണ്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുപോകാനുള്ള 4 parotta തേ ചുട്ടെടുത്തിട്ടുണ്ട്. അടിച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ്. നല്ല സോഫ്റ്റ് parotta തന്നെയാണ്. ഇതിനി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് മീൻ വറക്കാനുണ്ടായിരുന്നു. പൊടിമീൻ ഇന്നലെ മേടിച്ച് വെട്ടി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ എടുത്ത് ഐസെല്ലാം മാറ്റിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് പുരട്ടി വറക്കാൻ ദേ വെച്ച് കൊടുക്കുന്നുണ്ട്. മീൻ ഇനി അവിടെ ഇരുന്ന് ചെറുതീയിലിരുന്ന് മൂക്കട്ടെ. അപ്പോൾ അതേ കുറച്ച് സവോള അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇന്നലത്തെ കുറച്ച് chicken curry എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ട് ചിക്കൻ ഇച്ചിരി ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഈ സവോള ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവോള വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇത് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് തിളച്ച് വരുമ്പം നമ്മൾ ഫ്രിഡ്ജിലിരുന്ന ആ chicken curry ചിക്കൻ അതൊരു പെരളം പോലായിരുന്നു, അതെടുത്ത് അതിലേക്കിട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അപ്പുറത്തെ അടുപ്പേ ദേ vazhayila എല്ലാം വാട്ടുന്നുണ്ട്. വിനീഷ് ചേട്ടനാണ് എല്ലാ പ്രാവശ്യവും എനിക്ക് vazhayila വാട്ടി തരാറുള്ളത് കേട്ടോ. പിന്നെ ചായക്കുള്ള പാല് അടുപ്പത്ത് വെച്ചു.
അപ്പോൾ സമയം 5:30 ആയിട്ടുണ്ട്. ചോറ് ഇന്നലെ തന്നെ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതേ പൊതി എടുക്കാൻ പോവുക. ആദ്യം പൊറോട്ടയാണ് എടുക്കുന്നത്. അതിനൊരു ഇല വെച്ച് കൊടുത്തിട്ട് ഒരു parotta ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്തോട്ട് കുറച്ച് കറി ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ പുറത്തോട്ട് വീണ്ടും ഒരു parotta വെച്ച് അങ്ങനെ 4 parotta വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഈ കറി ഒഴിച്ചു കൊടുത്ത് പൊതിഞ്ഞ് മാറ്റി വെക്കാവേ. ഇനി ചോറെടുക്കാവേ. ചോറെടുക്കാനുള്ള ഇല ഒരിച്ചിരി പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊരു ചെറിയ പീസ് ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം. പിന്നെ നമ്മളുണ്ടാക്കിയ cabbage തോരനും കുറച്ച് മാങ്ങ അച്ചാറും പിന്നെ പൊടിമീൻ വറുത്തതും കൂടെ ഒരിലയ്ക്കകത്ത് പൊതിഞ്ഞ് ഇതിലേക്ക് വെച്ച് പൊതി കെട്ടാം. ഇനി ചാറുകറിയായിട്ട് കുറച്ച് മോര് കാച്ചിയതുണ്ടായിരുന്നേ, അതൊരു കുപ്പിക്കകത്താക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ പൊതിയെല്ലാം കെട്ടിക്കൊടുത്ത് ദേ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. വിനീഷ് ചേട്ടനാണ്ട പോകാനായിട്ട് ഇറങ്ങുവാണേ. പിന്നെ ഉച്ചയായപ്പോൾ ഞാനും ചോറും cabbage തോരനും മീൻ വറുത്തതും കുറച്ച് chicken curry അച്ചാറും കൂട്ടി ചോറുണ്ണുവാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.